മലപ്പുറത്ത് ടി ടി ടിക്കറ്റ് ആവശ്യപ്പെട്ടതോടെ ശീതളപാനീയ വിൽപ്പനക്കാരൻ ട്രെയിനിൽ നിന്ന് എടുത്തു ചാടി. താനൂരിലാണ് വേഗത്തിലോടുന്ന ട്രെയിനിൽ നിന്ന് യുവാവ് ചാടിയത്. സാരമായി പരിക്കേറ്റ പാണ്ടിമുറ്റം സ്വദേശി അഷ്കറിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജംഷീർ, ഇത് എന്താണ് സംഭവം?
അമൃത, ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് ട്രെയിനിലായിരുന്നു സംഭവം. ഈ ഈ ട്രെയിനിൽ ശീതളപാനീയം വിൽക്കുകയായിരുന്നു താനൂർ പാണ്ടിമുറ്റം സ്വദേശിയായ അഷ്കർ. ഈ സമയത്താണ് ടി ടി ഇതുവഴി വരുന്നതും പിന്നീട് ഇദ്ദേഹത്തോട് ടിക്കറ്റും രേഖകളും ആവശ്യപ്പെടുകയും ചെയ്തത്. ഈ ഇത് കാണിക്കാതെ വന്നതോടെ നടപടിയെടുക്കുമെന്ന് ടി ടി പറയുകയായിരുന്നു. മാത്രമല്ല, ഇദ്ദേഹം പോകുന്നതോട് ഇതിന്റെ പിറകിൽ ടി ടി പിന്തുടർന്നുകൊണ്ട് നടപടിയെടുക്കുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടപടിയെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തെ പിന്തുടർന്നു എന്നുള്ളതാണ് മറ്റു സഹയാത്രികർ പറയുന്നത്. ഈ സമയം തന്നെ ഇദ്ദേഹം ഞാൻ എടുത്തു ചാടും, എന്നെ പിന്തുടരുത് എന്ന് പറയുന്നുണ്ടായിരുന്നു എത്തോ. പക്ഷേ ഈ ടി ടി ഇയാളെ വീണ്ടും വീണ്ടും പിന്തുടരുകയും നടപടിയെടുക്കുമെന്ന് ആവശ്യപ്പെടുകയും ticket കാണിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതിനിടെയാണ് ഇദ്ദേഹം എടുത്തു ചാടിയത്. ഓടുന്ന ട്രെയിനിൽ നിന്ന് ക്ഷമിക്കണം ഓടുന്ന ട്രെയിനിൽ നിന്ന് ഇദ്ദേഹം എടുത്തു ചാടുകയായിരുന്നു. പിന്നീട് ഈ സഹയാത്രികരും അതോടൊപ്പം തന്നെ റെയിൽവേ പോലീസും ഒക്കെ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും നടത്തിയ തിരച്ചിലിനൊടുവിൽ താനൂർ ചിറക്കലിലെ ഓവുപാലത്തിന് സമീപത്ത് നിന്ന് ഇദ്ദേഹത്തെ കണ്ടെത്തുകയായിരുന്നു. ഇദ്ദേഹത്തിന് അത്യാവശ്യം ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. കൈക്കും മുഖത്തുമൊക്കെ പരിക്കുണ്ട്. ഏതായാലും ആദ്യം സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം പ്രഥമ ശുശ്രൂഷ നൽകിയതിനു ശേഷം ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം.